Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ.
ഒന്നാമത്തെ ചോദ്യം, പുഞ്ചിരി എന്ന പദത്തിന് പകരം വരുന്ന പദം ഏത് എന്നാണ് ചോദ്യം. എ ചന്ദ്രിക, ബി ഹസ്തം, സി സ്മേരം, ഡി ബാഹു. ഉത്തരം സി സ്മേരം. രണ്ടാമത്തെ ചോദ്യം, ബാഗ് തുറന്ന് ചോറ്റുപാത്രം പുറത്തെടുത്തു. അതിലെ മുഴുവൻ ചോറും അവൾക്കിഷ്ടമുള്ള മുളക് ചമ്മന്തിയും അയാളുടെ കൈവെള്ളയിലേക്ക് പകർന്നു കൊടുത്തു. ഏത് കഥയിൽ നിന്നുള്ള ഭാഗമാണ് ഇത്? ഉത്തരം വിശപ്പ്. ശരിയായ പദങ്ങൾ വരുന്ന ജോഡികൾ ഏത്? എ ബി സി ഡിയിൽ ബി പീഡ അബദ്ധമാണ് ഉത്തരം. നാലാമത്തേത്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ സ്നേഹവചനം ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ്? മഹാഭാരതം, ഭഗവത്ഗീത, ഖുർആൻ, ബൈബിൾ. ഉത്തരം ബൈബിൾ, ഡി ആണ്. താഴെ തന്നിരിക്കുന്ന വരികൾ ആരുടേതാണ്? ശുദ്ധമാകും തുഷാരകണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാവേ ചില്ലതോറും പുളകാകുരം കണക്കുല്ലസിച്ചു മുകളമുളകളം. ഇതാരുടെ കൃതികളാണ്? ഉത്തരം മേരി ജോൺ കൂത്താട്ടുകുളം, ബി. ഒരു കാർഷിക സംസ്കൃതിയുടെ തിരുശേഷിപ്പായി ചില വീടുകളിലെങ്കിലും ശൂന്യമായി കാണുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ട്രാക്ടർ, പടന്ന, പത്തായം, ഉരുളി. സി പത്തായമാണ് ഉത്തരം. കേരള സാഹിത്യ അക്കാദമി ലഭിച്ച ഇദ്ദേഹത്തിന്റെ ബാലസാഹിത്യ കൃതിയാണ് പുതിയ പുലരി. ഇത് ആരുടെ കൃതിയാണ്? ജോൺ കുന്നപ്പള്ളി. എട്ടാമത്തേത്, ആരല്ലൻ ഗുരുനാഥൻ ആരല്ലൻ ഗുരുനാഥൻ പാരതിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ഇത് ആരുടെ വരികളാണ്? MT Olappamanna, Vyloppilli, ONV. ഒളപ്പമണ്ണയുടെ വരികളാണ്. വേനൽ കിനാക്കൾ എന്ന് വാക്ക് പിരിച്ചെഴുതുക. വേനൽ പ്ലസ് കിനാക്കൾ. 10. ശരിയായ വാക്ക് ഏത്? ഡി ആണ് ശരിയായ വാക്ക്.
ലഘുവിവരണം തയ്യാറാക്കുക. താഴെ പറയുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി MT Vasudevan നായരുടെ ലഘുവിവരണം തയ്യാറാക്കുക. ജനനം, ജനനസ്ഥലം, പിതാവ്, മാതാവ്, അവാർഡ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുരസ്കാരം, മരണം. 12-ാമത്തത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഇംഗ്ലീഷിലെ ഒന്നാമത്തെ ചോദ്യം, Paper 1 part B. Rearrange the words and make a meaningful sentence. Continued, the child, crying, turned and his face. The child turned his face and continued crying. ഈ ആൻസർ കോളത്തിലാണ് എഴുതേണ്ടത്. Make a meaningful word from the given letters. ERMCOSUT, customer. മൂന്നാമത്തെ ചോദ്യം, answer the riddle given below. If you drop me, I crack. If you smile at me, I smile back. Who am I? മിററാണ് answer. Fill in the blanks suitably. Choose the right word from the box. Fourth one, the children gathered dash the courtyard. Options with, at, in, on. In ആണ്, in the courtyard. Fifth one, make meaningful sentence. The fragrance wind carried a soft wild flowers of. A soft wind carried the fragrance of wild flowers. Complete the conversation. One day, Anna was floating her paper boats and it came though and destroyed it. And it came though and destroyed it. Anna got angry and she ran home. Anna's brother Anvin saw her. Anvin, Anna, why are you crying? Anna, the naughty boy destroyed my boat. Anvin, don't worry, I will make another one for you. Anna, he will destroy it too. Anvin, never, we will make boats for him also. Anna, that's good idea. Anvin, thank you.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.